Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് വഴുതനങ്ങ പെപ്പർ ഫ്രൈ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. രാവിലെ ഇത് തയ്യാറാക്കിയാൽ ഓഫീസിലൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ചുകൊണ്ട് പോകാനും ഒക്കെ നല്ലതാണ്. ചോറിനും ചപ്പാത്തിക്കും വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ പച്ച വഴുതനങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് 300 ഗ്രാം തൂക്കത്തിലുണ്ട്. വഴുതനങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. ചെറിയ ചെറിയ സ്ക്വയറായിട്ട് കട്ട് ചെയ്താലും നല്ലതാണ് കേട്ടോ. വലുതാക്കിയോ ചെറുതാക്കിയോ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഒരു 3/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് സോസാണ് ഞാൻ ചേർക്കുന്നത്. ഇതുപോലത്തെ സോസ് ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഇത് സ്പൂണ് മാറ്റിയിട്ട് കൈകൊണ്ട് മാരിനേറ്റ് ചെയ്യാനാണ് നല്ലത്. അപ്പോൾ മസാല എല്ലാം ഈ കഷ്ണങ്ങളിൽ നല്ലതുപോലെ പുരട്ടിയെടുക്കാൻ പറ്റും. ഞാനിത് കൈകൊണ്ട് നല്ലതുപോലെ പുരട്ടിയെടുക്കുകയാണ്. വഴുതനങ്ങ കഷ്ണങ്ങളിൽ മസാല നല്ലതുപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്കിനി ഒരു ഫ്രൈയിങ് പാൻ ചൂടാക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാൻ എൻ്റെ പാകത്തിനുള്ള എണ്ണയാണ് ചേർക്കുന്നത്. എണ്ണ വേണമെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ഇതിലേക്ക് കുറച്ച് വേപ്പിലയും പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ചൂടാക്കാം. വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർക്കാം. ഞാൻ അറ്റം പിളർന്നാണ് പച്ചമുളക് ചേർത്തിരിക്കുന്നത്. പൊടിയായി അരിഞ്ഞ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിലേക്ക് 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള സ്ലൈസ് ചെയ്തത് ചേർക്കാം. നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സവാളയ്ക്ക് വേണ്ട ഉപ്പ് നമുക്കിപ്പോൾ ചേർക്കാം. വഴുതനങ്ങ കഷ്ണങ്ങളിൽ നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സവാളയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതിയാകും. സവാളയുടെ നിറം മാറുന്നത് വരെ മീഡിയം ഹീറ്റിൽ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ സവാളയുടെ നിറമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മഞ്ഞൾപ്പൊടിയുടെയും കുരുമുളക് പൊടിയുടെയും പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്താൽ ഇതിന് വഴുക്കൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് മൂടി വെച്ചും വേവിക്കരുത്. തുറന്ന് വെച്ച് തന്നെ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. വഴുതനങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യവുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഒരു 5-6 മിനിറ്റൊക്കെ ഫ്രൈ ചെയ്താൽ ഏകദേശം ഇതുപോലെ ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ വഴുതനങ്ങയൊക്കെ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഈ വഴുതനങ്ങയിൽ ചേർത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് 1 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് കുറച്ചുകൂടി എണ്ണ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ പാകത്തിനുള്ള എണ്ണയാണ് ചേർത്തിരിക്കുന്നത്. എണ്ണയും ഉപ്പൊക്കെ അഡ്വാൻസ്ഡ് ആണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചുള്ള എണ്ണയും ഉപ്പും ചേർക്കുക. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മളിത് വഴറ്റി കൊടുത്ത് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ വഴുതനങ്ങ പെപ്പർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുരുമുളകും വഴുതനങ്ങയൊക്കെ മൊരിഞ്ഞ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെപ്പർ ഫ്രൈ ആണ് കേട്ടോ. ബ്രിഞ്ചാൾ കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. വളരെ നല്ലൊരു വെജിറ്റേറിയൻ സൈഡ് ഡിഷാണ്. ചോറിനും ചപ്പാത്തിക്കും നല്ലതാണ്. രാവിലെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അതുപോലെ ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ലഞ്ച് ബോക്സിൽ വെച്ചുകൊണ്ട് പോകാനും നല്ലതാണ്. പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ ഒരു ഒഴിച്ചു കൂട്ടാനും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ചോറ് കഴിക്കാം. മോര് കാച്ചിയതോ അല്ലെ പച്ചമോരോ അല്ലെങ്കിൽ പരിപ്പ് ഒഴിച്ചെറിയോ ഉണ്ടെങ്കിൽ കുശാലായി. പിന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.